നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാർ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ അനുഭവിക്കുന്ന ദോഷദുരിതങ്ങളാലും പലതരത്തിൽ വിഷമത്തിലാണ്. ആ ഘട്ടങ്ങളൊക്കെ മറികടക്കാനുള്ള ഒരു മാർഗം നിർദ്ദേശമായിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചിട്ടയോടുകൂടി പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നതാണ്. ഇത്തരക്കാരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാലും പല കഷ്ടതകളാലും ജീവിതം മുന്നോട്ട് നീങ്ങുവാൻ വളരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയാണ്. ദുരിതദോഷങ്ങളാലും പല പൂർവിക ജന്മദോഷങ്ങളാലും പലതരത്തിലുള്ള വിഷമഘട്ടത്തിലാണ്. എന്നിരുന്നാലും ഇനിയുള്ള നാളുകൾ അത്രയിലേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള ദിനങ്ങളായതിനാലാണ് അശ്വതി നക്ഷത്രക്കാരോട് പ്രത്യേകമായിട്ട് ഈ ദോഷദുരിതങ്ങളെല്ലാം മാറി നന്മയിലേക്കും നല്ലൊരു ജീവിതത്തിലേക്കും തിരികെ കൊണ്ടുവരാൻ വേണ്ടി ശിവഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉന്നത നിലയിൽ എത്തുന്നതാണ്. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് അഘോര പുഷ്പാഞ്ജലി അശ്വതി നക്ഷത്രത്തിൽ തന്നെ നിങ്ങൾ 7 തിങ്കളാഴ്ച ഈ പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ നിശ്ചിതമായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങളുടെ കുടുംബജീവിതം സന്തുഷ്ടമായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അഘോര പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് അത്രയ്ക്ക് നിങ്ങളുടെ ഭാഗ്യം ഉണ്ട് എങ്കിലും പല തടസ്സങ്ങളാൽ ആ ഭാഗ്യം നിങ്ങൾക്ക് അനിവാര്യത്തിൽ എത്താനുള്ള ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഈ പുഷ്പാഞ്ജലിയുടെ കാര്യം പറയുന്നത്. ശത്രുദോഷങ്ങളാൽ പലതരത്തിലുള്ള ഐശ്വര്യങ്ങളും ഭവനത്തിൽ വരാനുള്ള തടസ്സങ്ങൾ ഉള്ളതിനാൽ ഈ പറയുന്ന വഴിപാട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിശ്ചിതമായിട്ടും പൂർണ്ണമായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിറവേറുന്നതാണ്. ഭഗവാൻ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് അത്രയിലേറെ നന്മയിലേക്കുള്ള ദിവസങ്ങളാണ്. മേടം പിറവി തന്നെ നിങ്ങളുടെ സൗഭാഗ്യങ്ങളാൽ നിറയുന്നൊരവസ്ഥയാണ്. എല്ലാം ശുഭമായി വരുന്നതുമാണ്.